സായിനെ കുറിച്ചായിരുന്നു അല്ലേ?
അതെ.
സായ് പൈലറ്റ് ആണ്. അപ്പം ഒരുപാട് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് സ്പെൻഡ് ചെയ്യണം അല്ലെ, സ്റ്റഡീസിലായാലും അത്രയും ഫോക്കസ് ആയിട്ട് ഒരു എയിമിലെത്തണം.
അതെ അതെ.
എപ്പോ തൊട്ടാണ് മോൾക്ക് ഇങ്ങനെ ഒരു കരിയർ ഫോക്കസ്ഡ് ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ആകണം എന്ന ആഗ്രഹം തോന്നിയത് എപ്പോ തൊട്ടാണ്?
അവൾ ആക്ച്വലി ഭയങ്കര സ്റ്റുഡിയസ് ആണ്. നല്ല ക്ലാസ് ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെയാണ് അവളുടെ ഫ്രം the beginning.
ഓക്കെ ഓക്കെ Okay
പിന്നെ 11th grade കഴിയുമ്പോഴാണ് അവളിത് പറയുന്നത്.
ഓക്കെ
അതിനു മുമ്പ് ബൈക്ക് റേസിംഗ് ഒക്കെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
എനിക്ക് അതിലത്ര ഉണ്ടായിരുന്നില്ല.
ഓക്കെ
പിന്നെ ഇത് അവൾ പറയുമ്പോഴും ഞാൻ വിചാരിച്ചു ശരി കുറച്ച് പോയാൽ അവളുടെ മൈൻഡ് മേ ബി ചേഞ്ച് ആവുമെന്ന് വിചാരിച്ചു.
ഓക്കെ
ഒന്ന് മെഡിസിൻ എടുക്കട്ടെ, അങ്ങനെ നമ്മൾ വളരെ ഒരു എല്ലാവരും തിങ്ക് ചെയ്യുന്ന അങ്ങനെയാണ് തിങ്ക് ചെയ്യുന്നത്. പക്ഷെ അവൾ അങ്ങനെയല്ല, ഭയങ്കര ലോജിക്കൽ പേഴ്സൺ ആണ്.
ഓക്കെ
കുറച്ച് entirely she's little different from usual.
okay. ഇപ്പം എന്താ നിങ്ങളുടെ ഇടയിലുള്ള സ്പേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോള് അങ്ങ് ഉയരങ്ങളിലാണ് അല്ലേ? അമ്മ ഇവിടെ ഇങ്ങനെ ഷൂട്ടിന്റെ പ്രൊമോഷൻസ്, അപ്പം ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത വ്യക്തികളായിരുന്നു നിങ്ങൾ രണ്ടുപേരും അല്ലെ? ചേച്ചി ഒരു
പണ്ട് അങ്ങനെയായിരുന്നു. പക്ഷെ വൺസ് അവൾ ഇതിന് തുടങ്ങുമ്പോഴേ കുറച്ച് ബ്രേക്സ് എല്ലാം ഞങ്ങൾക്കുണ്ട്, ഗ്യാപ്സ് എല്ലാം ഉണ്ടാവും.
ഗ്യാപ്പ്.
അവൾ പിന്നെ അവളുടെ ഫ്ലൈയിങ് സ്കൂൾ ഫ്ലോറിഡയിലായിരുന്നു. അപ്പോൾ ഒരു 1.5 കൊല്ലം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അവള്.
ഓക്കെ. അപ്പൊ ആദ്യത്തെ ആ ഗ്യാപ്പ് വന്നപ്പോ തൊട്ട് എങ്ങനെയാണ് അത് ചേച്ചിയിലേക്ക് നല്ലോണം എഫക്ട് ചെയ്ത് കാണൂല, നിങ്ങൾ രണ്ടുപേരിലേക്ക് എഫക്ട് ചെയ്ത് കാണും, എങ്ങനെയാണ് അതൊന്ന് മാനേജ് ചെയ്തെടുത്തത്?
അതെ അതെ. ഫസ്റ്റ് അവള് ഗ്രൗണ്ട് കോഴ്സ് വന്നിട്ട് ബാംഗ്ലൂരിൽ ചെയ്തു.
ഓക്കെ
അപ്പം ഞാനെല്ലാം പാക്ക് ചെയ്ത് ഞാൻ അവിടെ പോയിട്ട് സെറ്റിൽ ആവാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. ജസ്റ്റ് 3 months course. അപ്പം ഞാൻ പറഞ്ഞു 3 months അവൾ ഇല്ലാതെ എനിക്ക് ഇരിക്കാൻ പറ്റില്ല, അവൾ എവിടെ പോയാലും ഞാൻ പോവും, അവിടെ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ട് ഞാൻ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ഓക്കെ ഓക്കെ
പക്ഷെ അവൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. പിന്നെ അവൾക്ക് സമയമില്ല നമ്മളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ, ഫുൾ ഇരുന്ന് എപ്പോഴും പ്രിപ്പയർ ചെയ്യണം അവൾ.
ആ
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു 1 month ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടിനും പിന്നെ എൻ്റെ കസിനും ഉണ്ടായിരുന്നു, അവരുടെ വീട്ടിലായിരുന്നു അവൾ. So she manage those 2 months.
okay
അപ്പോഴാണ് എന്താ പറയുക, കുട്ടികൾ നമ്മളെ പാരൻ്റായിട്ട് വളർക്കുകയാണ്.
okay
I raised her as a child and she raised me as a mom.
okay
അപ്പോൾ ആ 2 months അവളില്ലാതെ ഞാൻ ചെന്നൈയിൽ ഉണ്ടായിരുന്നപ്പോൾ എന്നെ അവൾ പ്രിപ്പയർ ചെയ്തു. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് വന്നു, ശരി അവൾ ഫ്ലൈയിങ് സ്കൂളിൽ എവിടെ പോയാലും she can manage on own.
okay okay
അങ്ങനെയാണ് അവളെ വിട്ടത്.
okay. ഇപ്പൊ ചേച്ചിയുടെ ഒരു ആക്ടിങ് ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ സൂപ്പർ സ്റ്റാർസിന്റെ മിക്ക സൂപ്പർ സ്റ്റാർസിന്റെ ഒപ്പം ചേച്ചി ആക്ട് ചെയ്തിട്ടുണ്ട്.
സംഗീത മാഡം, ഈ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമയിലേക്ക് സാക്ഷാൽ മോഹൻലാലാണ് മാഡത്തിനെ സജസ്റ്റ് ചെയ്തത് എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അത് സത്യമാണോ?
ഞാൻ ശ്രീനി സാറുടെ ഒരു Interview കട്ട് കണ്ടു ലേറ്റസ്റ്റ് ആയിട്ട്.
ഓക്കെ.
അപ്പം അതിലാണ് ഞാൻ അറിഞ്ഞത്.
ആണോ?
അതെ,
അല്ല, ചേച്ചിക്ക് അറിയില്ലായിരുന്നു.
ഇല്ല,
ഓക്കെ. അല്ല, ഫസ്റ്റ് മലയാളത്തിലേക്കുള്ള എൻട്രി ലാലേട്ടന്റെ സിസ്റ്റർ ആയിട്ടായിരുന്നു അല്ലെ?
അതെ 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 അതെ
നാടോടി എന്ന മൂവിയിലായിരുന്നു എൻട്രി. ആ സമയത്ത് ലാലേട്ടൻ ഒരുപാട് പിക്ചേഴ്സ് ഒക്കെ ചേച്ചിയുടെ അടുത്ത് തന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ സെറ്റിലുള്ള പിക്ചേഴ്സ് ആണോ, സിംഗിൾ പിക്ചേഴ്സ് ആണോ?
അല്ല, അത് ആക്ച്വലി ഷൂട്ടിംഗ് കൊടൈക്കനാലായിരുന്നു.
ഓക്കെ
അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ അറ്റ്മോസ്ഫിയർ ആണ്.
ഓക്കെ
അപ്പോൾ മോഹിനി ചേച്ചിയാണ് അതിൽ ലീഡ്, ഫീമെയിൽ ലീഡായിരുന്നു.
ഓക്കെ
അപ്പോൾ ലാൽ സാറിൻ്റെ ഫോട്ടോഗ്രാഫി ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു തോന്നുന്നു. സോ എല്ലാവരും എടുക്കുകയാണ്. അപ്പോൾ എനിക്കും കുറച്ച് എൻ്റെ കാൻഡിഡ് പിക്ചേഴ്സാണ് കുറച്ച് കിട്ടി.
ഓക്കെ, അതിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇല്ലേ? ഓക്കെ, അത് ഓർമ്മയിലുണ്ടോ ലാലേട്ടൻ ക്ലിക്ക് ചെയ്ത പോസസും കാര്യങ്ങളൊക്കെ?
അതെ അതെ, ഷുവർ, അതെ.
അപ്പൊ ചേച്ചി, ഒരാൾ നമ്മോടൊപ്പം വീഡിയോയിൽ ജോയിൻ ചെയ്യാൻ പോവുകയാണ്, താരാ നോക്കാം. ഓക്കെ.
ഹായ് സംഗീത ചേച്ചി, this is me Shafna. സുഖാണോ? എന്നെ ഓർമ്മയുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നും തരാത്തെ. സോ മൈൽ സ്റ്റോൺ മീഡിയ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, ആനന്ദ് ശ്രീബാലയുടെ പ്രൊമോഷന് സംഗീത ചേച്ചി വരുന്നുണ്ട്, എന്തെങ്കിലും ഒരു സർപ്രൈസ് വീഡിയോ ചെയ്യാവോ? So I was telling them the surprise that you gave me. അതായത് അഭിലാഷേട്ടൻ എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് നിനക്ക് പരിചയമുള്ള ഒരാൾ എൻ്റെ അടുത്തുണ്ട്, നീ സംസാരിക്കുക എന്ന് പറഞ്ഞു. ഞാൻ ചേട്ടാ ആരാ ആരാന്ന് ചോദിച്ചു. ചേട്ടൻ നീ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുത്തു. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കുറേ ക്ലൂ ഒക്കെ തരുന്നുണ്ട്, ചിന്താവിഷ്ട ശ്യാമളയിൽ ഒരുമിച്ചുണ്ടായിരുന്നു പറയുന്നുണ്ട്. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ സംഗീത ചേച്ചിയാണോ? ഏയ് സംഗീത ചേച്ചിയാകുമ്പം മലയാളം എത്ര സൂപ്പറായിട്ട് പറയില്ലല്ലോ. അപ്പോൾ അതിലുള്ള ബാക്കി ആർട്ടിസ്റ്റുകളുടെ പേരൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അവസാനം ചേച്ചി പറഞ്ഞു, അപ്പോൾ എന്നെ മറന്നൂല്ലേ, എൻ്റെ പേര് മാത്രം പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഞാൻ ചേച്ചിയുടെ പേര് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ഇത്ര ഫ്ലുവൻ്റ് ആയിട്ട് ചേച്ചി മലയാളം പറയുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഒരു തമിഴ് ടച്ചൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഒന്നും ഇല്ലാണ്ട് ചേച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഒട്ടും ഇങ്ങനെ വിചാരിച്ചില്ല അത് ചേച്ചി ആയിരിക്കും. എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയി പോയി. പിന്നെ എനിക്ക് വിഷമമായി, ചേച്ചി വിചാരിച്ചിട്ടുണ്ടാവുമോ ഞാൻ ചേച്ചിനെ മറന്നു എന്ന് ചേച്ചി വിചാരിച്ചിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ ഓർത്ത് എനിക്ക് വിഷമമായി. ഞാൻ ചേച്ചിനെ മറന്നിട്ടല്ല, ചേച്ചി ഇത്ര സൂപ്പറായിട്ട് മലയാളം പറയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുപോലെ എനിക്ക് വേറൊരു മെമ്മറി ചേച്ചീനെ കുറിച്ച് എന്ന് പറയുന്നത്, ഞാൻ എപ്പോൾ രസഗുള കണ്ടാലും ഞാൻ ചേച്ചീനെ ഓർക്കും. ഞാൻ എനിക്ക് അടുത്ത് അറിയാന്നുള്ളവരുടെ അടുത്തൊക്കെ ഞാൻ പറയാറുണ്ട്, അതായത് ഞാൻ ആദ്യമായിട്ട് രസഗുള കഴിക്കുന്നത് ചേച്ചി വാങ്ങി തന്നിട്ടാണ്.